പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ മുന്നേറ്റമാണ് പൊന്നാനിയിൽ ഉണ്ടായതെന്ന് അബ്ദുസമദ് സമദാനി നാട്ടുകാർ നൽകിയ സ്നേഹമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചതെന്നും സാദിക്കറി തങ്ങളുടെ നേതൃത്വത്തിൽ നേടിയ വിജയ വലിയ ശോഭയുണ്ടെന്നും സമദാനി മാധ്യമങ്ങളോട് പറഞ്ഞു ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിപന്യനായ നേതാവ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി തങ്ങൾ ഈ വരാന്തയിൽ വെച്ച് അന്ന് മാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും ഓരോരുത്തരും അവരവരുടെ പ്രദേശത്തും നാട്ടിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ എത്തട്ടെ എന്നായിരുന്നു അന്ന് വളരെ ഫലിത രൂപേണ സെയ്ദ് സാദിഖലി തങ്ങൾ പറഞ്ഞ മറുപടി അങ്ങനെ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത് ആ നാട്ടുകാര് നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ പൊന്നാനിയിലെ നാട്ടുകാർ ജനിച്ചു വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെന്റിലേക്ക് അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട് യു ഡി എഫിൻ്റെ നേതാക്കൾ പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിനന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത് അതുകൊണ്ട് ഈ വിജയത്തിന്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം സാദിഖലി അലി ഷിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട് പിന്നെ കോൺഗ്രസ് യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടി കൂടിയ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത് അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദനായ നേതാവ് ഞങ്ങളൊക്കെ ഏൽപ്പിച്ചത് അത് വളരെ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ ജനങ്ങളോടുള്ള കടപ്പാട് പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത് ലോക്സഭ അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട് അത് ഡൽഹിയാണ് അധികാരമാറ്റമാണ് അതിലേക്ക് ജനങ്ങൾ വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത് കുഞ്ഞാലിയുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധുവില്ലാത്ത ഇഷ്യൂസ് ആണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് അതിനെ ജനങ്ങളും മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ് ഖത്തർ ഗോൾഡൻ ഡയമണ്ട്സ് കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ്